ലൂക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 28-ാം വചനം. ഒരു മനുഷ്യൻ ഗോപുരം പണിയുവാനായി ഇച്ഛിക്കുന്നു. അവൻ ആ ഗോപുരം പണി തീർക്കേണ്ടതിന് അവൻ പ്രത്യേകം തയ്യാറാക്കുന്നു, അതിനുള്ള വക മാറ്റിവെക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ അതിന് തൊട്ടടുത്ത വാക്യത്തിൽ ഒരു രാജാവ് പട ജയിച്ചു വരേണ്ടതിന് എതിരാളിയായുള്ള രാജാവിൻ്റെ പടയേക്കാൾ മെച്ചമാക്കേണ്ടതിന് അതിലധികം ആളുകളെ ചേർക്കുന്നതായുള്ള കാര്യവും വ്യക്തമാക്കിയിരിക്കുന്നു. പ്രിയരെ, നാം ഇപ്പോൾ കർത്താവിൻ്റെ സഭ പണിതുകൊണ്ടിരിക്കുമ്പോൾ പിശാചിനോടും അതിൻ്റെ തന്ത്രത്തോടും എതിർത്ത് നിൽക്കാനുള്ള കെൽപ്പ് നമുക്കുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. സ്തോത്രം. പല സംഘടനകളും യേശുക്രിസ്തുവിൻ്റെ നാമത്തെക്കുറിച്ച് പറയുന്നുവെങ്കിലും ഭിന്നതയുടെ അഭിപ്രായത്തിൽ ഭിന്നതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരിൽ ദൈവമില്ല എന്നുള്ളത് നാം മനസ്സിലാക്കുക. നമുക്ക് നൽകപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തെക്കുറിച്ച് അറിയിക്കുവാൻ കഴിയുന്നില്ല, ദൈവസ്നേഹം എന്താകുന്നത് പറയുവാൻ കഴിയുന്നില്ല എങ്കിൽ ഭിന്നത ഉളവാകുവാൻ സാധ്യതയുണ്ട്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ പ്രത്യേകത, അത് ആത്മാവിൽ നമുക്ക് പാപബോധം ഉളവാക്കേണ്ടതിന് തക്കവണ്ണം കഴിയുന്ന ഒരു നാമമാണ്. നമുക്കറിയാം, അനന്യാസ്, സഫീറ ദൈവസന്നിധിയിൽ അവർ തെറ്റുകൾ ചെയ്തു. അതിൻ്റെ ഫലമായി അവർ മരിക്കുവാനിടയായി. ജീവനുള്ള ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരമെന്നാണ് നമുക്ക് വചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ദൈവഭയത്തോടെ നീങ്ങുവാനായിട്ട് ഒരു മനുഷ്യന് കഴിയുന്നില്ല എങ്കിൽ പടയിൽ തോറ്റുപോകും എന്നുള്ളത് നാം മനസ്സിലാക്കുക. അതുപോലെ ഒരു ഗോപുരം പണി തീർക്കുവാൻ കഴിയാത്ത അവസ്ഥയിലെത്തുക. നമ്മുടെ ജീവിതത്തിൽ തകർച്ചയുടെ ഭാഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ദൈവസന്നിധിയിൽ നമുക്ക് ക്രമീകരണം വരുത്തുവാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നാം ഓർക്കുക. അതിനായി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം. ആമേൻ.